നമസ്കാരം. വോട്ട് പെട്ടിയിൽ വീണു. എൽ ഡി എഫിന്റെ പന്ത്രണ്ട് സിറ്റിംഗ് സീറ്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് കാസർകോട്. കാസർകോട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. അവിടെ നടക്കുന്ന വോട്ട് പെട്ടിയിൽ വീണത് എൽ ഡി എഫിന്റെ ബൂത്ത് കണക്ക് പറയുന്നു പന്ത്രണ്ട് സീറ്റും എൽ ഡി എഫിന്. അത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണോ? അതാ നമ്മൾ പറയാൻ പോകുന്നു നൂലാമാല ലൈവിൽ. കാസർഗോഡ് ഒന്ന് എൽ ഡി എഫ് എടുക്കും. രണ്ട് കണ്ണൂർ. കണ്ണൂർ എം വി ജയരാജനും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ സുധാകരനുമാണ്. കണ്ണൂര് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ജയരാജനും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ സുധാകരനുമാണ്. രണ്ടും നല്ല ലീഡർമാരാണ്. അവിടെയും എൽ ഡി എഫ് ജയിക്കുമെന്നാണ് ബൂത്ത് കണക്കുകൾ പറയുന്നത്. ആ ബൂത്ത് കണക്കിൽ കറക്റ്റായിട്ടാണ് പറയുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ വാർത്ത. എന്തായാലും നമ്മൾക്ക് മെയ് നാലിന് നമ്മൾക്ക് അറിയാം പന്ത്രണ്ട് സീറ്റിലും എൽ ഡി എഫ് ഈ പറയുന്ന കണക്ക് റെഡിയാണ്. പിന്നെ വരുന്നത് വടകരയാണ്. വടകര ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാം. സ്വന്തം നാട്ടിൽ പാലക്കാട് നിന്ന് വരുമ്പോൾ അമ്മമാര് കരഞ്ഞിട്ടാണ് യാത്ര അയച്ചത്. അത് ഷാഫി പറമ്പിൽ. ജനങ്ങളുടെ കൊറോണ ടൈമിൽ ഏറ്റവും കൂടുതൽ ഓടി നടന്ന് നല്ലതുപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് എന്തിനും ഏതിനും തയ്യാറായി വന്ന നമ്മളുടെ ടീച്ചറും, അന്ന് എല്ലാവരും ടീച്ചറെ ടീച്ചറെ എന്നാണ് വിളിച്ചത്. അപ്പോ എന്തായാലും വടകരയിലും ഒരു ട്വിസ്റ്റ് നടക്കും. വടകരയും എൽ ഡി എഫ് പിടിക്കുമെന്നാണ് കണക്ക് പ്രകാരം വരുന്നത്. എന്തായാലും വടകര ഷാഫിയും ശൈലജ ടീച്ചറും ഉള്ളത് കൊണ്ട് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾക്ക് അറിയാൻ പറ്റ ജനങ്ങൾ, വോട്ടർമാർ വോട്ട് പെട്ടിയിൽ വീണതിന്റെ കണക്ക് ആർക്കും കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിലും ബൂത്ത് കണക്കിൽ ഒരു ആവറേജ് കണക്ക് നമ്മൾക്ക് കണക്കും. അതിൽ പറയുന്നത് എൽ ഡി എഫ് അവിടെ ശൈലജ ടീച്ചർ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നാണ്.
വടകര കഴിഞ്ഞു. അടുത്തത് പറയാൻ പോകുന്നത് കോഴിക്കോട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ കണക്കാണ് പറയാൻ പോകുന്നത്. എളമരം കരീമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം കെ രാഘവൻ. രണ്ടാളും നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടമാടുന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ അവിടെയും നല്ല സ്ഥാനാർത്ഥികളാണ് രണ്ടു പേരും. എന്തായാലും കോഴിക്കോടും എൽ ഡി എഫിന്റെ കണക്ക് കറക്റ്റ് ആവുമെങ്കിൽ അവിടെയും എളമരം കരീം ജയിക്കുമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. പിന്നെ പറയുന്നത് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ ലൈവ് ചാനൽ പാലക്കാട് ചാനൽ പാലക്കാട് നമ്മൾ പോയിരുന്നു. അപ്പോഴും നമ്മളോട് പറഞ്ഞത് പാലക്കാട് കെ വിജയരാഘവനും പിന്നെ വി കെ ശ്രീകണ്ഠനുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൽ ഡി എഫിന്റെ യു ഡി എഫ് പിടിച്ചെടുത്തത്. അത് ശ്രീകണ്ഠൻ ശ്രീകണ്ഠൻ വി കെ ശ്രീകണ്ഠൻ. അപ്പോ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാടും പിടിച്ചെടുക്കും എൽ ഡി എഫ്. അവിടെ സ്ഥാനാർത്ഥി കെ വിജയരാഘവനാണ്, നല്ല നേതാവാണ്. രണ്ടാളും കട്ടയ്ക്ക് കട്ടയാണ്. എന്തായാലും നമ്മൾക്ക് അവിടുത്തെ കണക്കിലും എൽ ഡി എഫ് ആണ് അവിടെ ജയിക്കും എന്നാണ് ബൂത്ത് കണക്ക് പറയുന്നത്. പിന്നെ വരുന്നത് പാട്ടുകൾ പാടി രണ്ട് സ്ഥാനാർത്ഥികളും പാട്ടുകൾ പാടി നടന്നാണ് വോട്ടുകൾ പിടിച്ചത്. അതിന്റെ ഇടയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നു. പാട്ടുകൾ പാടിയില്ലെങ്കിലും ആൾ വോട്ട് പിടിച്ചു. അത് ആലത്തൂർ മണ്ഡലമാണ്. രമ്യ ഹരിദാസും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും രണ്ട് സ്ഥാനാർത്ഥികൾ പാട്ടുപാടി ജനങ്ങളുടെ മുന്നിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അവിടെയും പറഞ്ഞു ആലത്തൂരും എൽ ഡി എഫ് എടുക്കുമെന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ കണക്ക് പ്രകാരം പറയുന്നത്. പിന്നെ പറയുന്നത് തൃശൂരാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് പറയുന്നത്. തൃശൂരും എൽ ഡി എഫ് എടുക്കുമെന്നാണ് പറയുന്നത്. യു ഡി എഫും പറയുന്നു തൃശൂർ ഞങ്ങൾ ജയിക്കുമെന്നും. സുരേഷ് ഗോപിയും പറയുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും പറയുന്നു തൃശൂർ ഞങ്ങൾ എടുക്കും. ആരെയാ ആരാണ് വോട്ട് പെട്ടിയിൽ വീണു? ആർക്കാണ് വോട്ട് അവിടെ പെട്ടിയിൽ വീണത്? നമ്മൾ അവിടെയും പറയുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ മുരളീധരൻ ജയിക്കുമെന്നാണ് നമ്മൾ യു ഡി എഫിൽ നിന്നും അറിഞ്ഞ റിപ്പോർട്ട്. ബി ജെ പിയിൽ നിന്നും അറിഞ്ഞ റിപ്പോർട്ട്, അവിടെ ഈസിയായി സുരേഷ് ഗോപിയും ജയിക്കും. പക്ഷെ എൽ ഡി എഫിന്റെ കണക്ക് പ്രകാരം പറയുന്നു അവിടെ L D F V S advocate V S Sunilkumar അവിടെ ജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ തൃശൂരും എൽ ഡി എഫ് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് തോന്നുന്നത് എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. ഇനി വരുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിലെ ടി എ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കുര്യാക്കോസും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജെയ്സ് ജോർജും ബി ഡി ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥുമാണ് അവിടെ വന്നിട്ടുള്ളത് സ്ഥാനാർത്ഥികളായിട്ട്. അവിടെയും പറയുന്നു അവിടെ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ചില്ലറ വോട്ടിനാണ് കുര്യാക്കോസ് യു ഡി എഫിന്റെ കുര്യാക്കോസ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇടുക്കി ഇടുക്കിയും എൽ ഡി എഫ് എടുക്കുമെന്നാണ് പറയുന്നത്. അവിടെ ജെയ്സ് ജോർജ് ആണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അപ്പൊ അവിടത്തെയും കണക്ക് ബൂത്ത് കണക്കാണ് അത് പറയുന്നത്. പിന്നെ വരുന്നത് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും, ആന്റോ ആന്റണി യു ഡി എഫും ബി ജെ പിയുടെ അനിൽ ആന്റണിയുമാണ്. പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന നല്ലൊരു തന്ത്രമുള്ള നല്ലൊരു നേതാവ് തോമസ് ഐസക്കാണ്. അപ്പൊ എൽ ഡി എഫ് അവിടെയും ഇട് പത്തനംതിട്ടയിലും എൽ ഡി എഫ് എടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മൾ എല്ലാവരും എല്ലാവരും യു ഡി എഫിന്റെയും മറ്റുള്ള എല്ലാവരും പറയുന്ന K C Venugopal U D എഫിന്റെ സ്ഥാനാർത്ഥി ആലപ്പുഴ, അവിടെയും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരിഫ് എടുക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്ക്. അപ്പോ ആലപ്പുഴയും എൽ ഡി എഫ് വിജയിക്കുമെന്നാണ് കണക്ക് പ്രകാരം വരുന്നത്. മാ പിന്നെ വരുന്നത് മാവേലിക്കര. മാവേലിക്കര എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അനിൽ കുമാറും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷുമാണ്. അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് അങ്ങനെ ആ ഒരു ലെവലില് നാൽപ്പത്തി ആ ലെവലില് അവിടെ യു ഡി എഫ് ജയിച്ചിരുന്ന സീറ്റാണ്. മാവേലിക്കരയും അനിൽ സി എം അനിൽകുമാർ ജയിക്കും സീറ്റ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നാണ്. പിന്നെ വരുന്നത് ആറ്റിങ്ങലാണ്, അടൂർ പ്രകാശിന്റെ നാട്ടിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അടൂർ പ്രകാശും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വി എം മുരളീധരനും.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി ജോയിയുമാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെയും നല്ലൊരു ത്രികോണ മത്സരം നടന്നില്ലെങ്കിലും ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി ചില്ലറ വോട്ടുകൾ അവിടെ പിടിച്ചു ആറ്റിങ്ങലിൽ, ശരിയല്ലേ? അപ്പൊ അവിടെയും എൽ ഡി എഫ് ജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ പന്ത്രണ്ട് സ്ഥലവും കഴിഞ്ഞു. ആ വോട്ട് പെട്ടിയിൽ വീണു എന്നതിന്റെ പന്ത്രണ്ട് സ്ഥലവും ഒന്ന് Kasaragod number one Kasaragod L D F, number two Kannur L D F, number three Vadakara, number four Kozhikode, number five Palakkad, number six Alathur, number seven Thrissur, number eight Idukki, number nine Pathanamthitta, number ten Alappuzha, number ten Mavelikkara, number പന്ത്രണ്ട് ആറ്റിങ്ങൽ. അപ്പൊ പന്ത്രണ്ട് സ്ഥലവും നമ്മൾ ഇന്ന് എൽ ഡി എഫിന്റെ ബൂത്ത് കണക്കുകൾ നമ്മളിവിടെ പറയുന്നു. ഇനി നിങ്ങൾ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക, ആ കമന്റ് മെസ്സേജായി രേഖപ്പെടുത്തുക. നാളെ നമ്മൾ വരുന്നത് യു ഡി എഫിന്റെ കണക്കുമായാണ്, അതിന്റെ കൂടെ ബി ജെ പിയുടെ കണക്കുമായാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഒരിക്കലും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, മെസ്സേജ് രേഖപ്പെടുത്തുക, നമ്മളെ ഒന്ന് സഹായിച്ച് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മെയ് നാലാം തീയതി നമ്മൾക്ക് ഇലക്ഷന്റെ എല്ലാ റിപ്പോർട്ടുകളും വരും. നാളെ തന്നെ നമ്മൾ യു ഡി എഫിന്റെ കണക്കുമായി വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അത് അതിന്റെ അടിയിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി ഞാൻ നമസ്കാരം പറയും.